Jai Hind. VIRAMICHA SAINIKAN YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Circular number 555, 7 CPC, circular number 666 എന്നിവ അനുസരിച്ച് 19 വർഷം മുതൽ 28 വർഷം വരെ സർവീസുള്ള നായബ് സുബേദാറിന് എക്സ് ഗ്രൂപ്പിലും വൈ ഗ്രൂപ്പിലും പെൻഷനിൽ വന്നിട്ടുള്ള വർധനവ് എത്രയെന്നും MACP ലഭിച്ച നായബ് സുബേദാറിനും MACP ലഭിക്കാത്ത നായബ് സുബേദാറും തമ്മിൽ പെൻഷനിലുള്ള വ്യത്യാസം എത്രയെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. സ്ക്രീനിൽ കാണുന്നത് 19 മുതൽ 19.5 വർഷം സർവീസുള്ള എക്സ് ഗ്രൂപ്പിലെ നായബ് സുബേദാറിന്, അതായത് 19 വർഷം മുതൽ 21.5 വർഷം വരെ സർവീസുള്ള എക്സ് ഗ്രൂപ്പിലെ നായബ് സുബേദാറിന് orop 1 അനുസരിച്ച് അഥവാ സർക്കുലർ നമ്പർ 555 അനുസരിച്ച് ഒരേ ബേസിക്കാണ്. അത് 10,480 രൂപയാണ്. അത് 7 CPCയിൽ 26,934 രൂപയാവുകയും orop 2 അനുസരിച്ച് അഥവാ സർക്കുലർ നമ്പർ 666 അനുസരിച്ച് 19 മുതൽ 19.5 വർഷം വരെ ഉള്ള നായബ് സുബേദാറിന്, എക്സ് ഗ്രൂപ്പിലെ നായബ് സുബേദാറിന് 27,200 രൂപയായി വർദ്ധിക്കുകയും ചെയ്തു. അതേ സ്ഥാനത്ത് 20 മുതൽ 21.5 വർഷം സർവീസുള്ള എക്സ് ഗ്രൂപ്പിലെ നായബ് സുബേദാറിന് സർക്കുലർ നമ്പർ 666 അഥവാ orop 2 അനുസരിച്ച് 27,875 രൂപയായി വർധനവുണ്ടായിട്ടുണ്ട്. വൈ ഗ്രൂപ്പിൽ 19 മുതൽ 19.5 വർഷം സർവീസിൽ orop 1 അനുസരിച്ച് 8,740 രൂപയാണ്. അത് 7 CPCയിൽ 22,462 രൂപയാവുകയും orop 2 അനുസരിച്ച് അഥവാ സർക്കുലർ നമ്പർ 666 അനുസരിച്ച് 24,125 രൂപയായി ഫിക്സ് ചെയ്യുകയും ചെയ്തു. 20 മുതൽ 20.5 വർഷം സർവീസുള്ള വൈ ഗ്രൂപ്പിലെ നായബ് സുബേദാറിന് orop 1 അനുസരിച്ച് 8,755 രൂപയായിരുന്നത് 7 CPCയിൽ 22,500 രൂപയാവുകയും orop 2 അനുസരിച്ച് അഥവാ സർക്കുലർ നമ്പർ 666 അനുസരിച്ച് 24,825 രൂപയായി വർദ്ധിക്കുകയും ചെയ്തു. 21 വർഷം സർവീസുള്ള വൈ ഗ്രൂപ്പിലെ നായബ് സുബേദാറിന് സർക്കുലർ നമ്പർ 555 അനുസരിച്ച് 8,853 രൂപ ബേസിക് ആയിരുന്നത് 7 CPCയിൽ 22,752 രൂപയായി. orop 2 അനുസരിച്ച് 24,825 രൂപയായി വർദ്ധിച്ചു. 21.5 വർഷം സർവീസിൽ വൈ ഗ്രൂപ്പിലെ നായബ് സുബേദാറിന് orop 1 അനുസരിച്ച് 8,934 രൂപയായിരുന്നത് 7 CPC 22,960 രൂപയാവുകയും orop 2 അനുസരിച്ച് 24,825 രൂപയായി വർദ്ധിക്കുകയും ചെയ്തു. 22 വർഷം സർവീസുള്ള എക്സ് ഗ്രൂപ്പിലെ നായബ് സുബേദാറിന് orop 1 അനുസരിച്ച് ലഭിച്ചിരുന്ന ബേസിക് 10,527 രൂപയായിരുന്നു. അത് 7 CPCയിൽ 27,054 രൂപയായി.
അത് സർക്കുലർ നമ്പർ 666 അഥവാ OROP 2 അനുസരിച്ച് 27,875 രൂപയായി വർദ്ധിച്ചു. 22.5 വർഷം സർവീസുള്ള എക്സ് ഗ്രൂപ്പിലെ നായബ് സുബേദാറിന് 10,642 രൂപയായിരുന്നത് 7 CPCയിൽ 27,350 രൂപയാവുകയും സർക്കുലർ നമ്പർ 666 അനുസരിച്ച് OROP 2-ൽ 27,875 രൂപയായി വർദ്ധിക്കുകയും ചെയ്തു. എന്നാൽ 22 വർഷം സർവീസുള്ള വൈ ഗ്രൂപ്പിലെ നായബ് സുബേദാറിന് സർക്കുലർ നമ്പർ 555 അനുസരിച്ച് അഥവാ OROP 1 അനുസരിച്ചുള്ള ബേസിക് 9,005 രൂപയായിരുന്നു. അത് 7 CPCയിൽ 23,143 രൂപയായി. OROP 2-ൽ അത് 24,825 രൂപയായി വർദ്ധിച്ചു. 22.5 വർഷം മുതൽ 23.5 വർഷം വരെ സർവീസുള്ള വൈ ഗ്രൂപ്പിലെ നായബ് സുബേദാറിന് 9,338 രൂപയായിരുന്നു ബേസിക്. അത് 7 CPCയിൽ 23,999 രൂപയാവുകയും OROP 2 അനുസരിച്ച് അത് 24,825 രൂപയായി വർദ്ധിക്കുകയും ചെയ്തു. ഇതിൽ 23.5 വർഷം സർവീസുള്ള നായബ് സുബേദാറിൻ്റെ എക്സ് ഗ്രൂപ്പിലെ നായബ് സുബേദാറിൻ്റെ ബേസിക് എന്ന് പറയുന്നത് 10,971 രൂപയായിരുന്നു. അത് 7 CPCയിൽ 28,195 രൂപയായി വർദ്ധിച്ചു. എന്നാൽ സർക്കുലർ നമ്പർ 666 അഥവാ OROP 2 അനുസരിച്ച് അത് 27,875 രൂപ, അതായത് കുറവാണ് സംഭവിച്ചത്. അതേപോലെ തന്നെ 24 വർഷം സർവീസുള്ള 24 വർഷം മുതൽ 25 വർഷം വരെ സർവീസുള്ള നായബ് സുബേദാറിന് എക്സ് ഗ്രൂപ്പിൽ OROP 1 അനുസരിച്ച് 11,138 രൂപയായിരുന്നത് 7 CPCയിൽ 28,625 രൂപയായി വർദ്ധിച്ചു. എന്നാൽ അത് OROP 2 അഥവാ സർക്കുലർ നമ്പർ 666 അനുസരിച്ച് 28,550 രൂപയായി ഫിക്സ് ചെയ്തു. അവിടെയും കുറവാണ് ഉണ്ടായിട്ടുള്ളത്. 24 വർഷം സർവീസുള്ള വൈ ഗ്രൂപ്പിലെ നായബ് സുബേദാറിന് OROP 1 അനുസരിച്ച് 9,429 രൂപയായിരുന്നു 7 CPCയിൽ 24,233 രൂപയാവുകയും OROP 2 അനുസരിച്ച് 24,825 രൂപയായി വർദ്ധിക്കുകയും ചെയ്തു. 24.5 വർഷം സർവീസുള്ള വൈ ഗ്രൂപ്പിലെ നായബ് സുബേദാറിന് OROP 1 അനുസരിച്ച് 9,652 രൂപയായിരുന്നത് 7 CPCയിൽ 24,806 രൂപയാവുകയും OROP 2-ൽ അത് 24,825 രൂപയായി വർദ്ധിക്കുകയും ചെയ്തു. 25 വർഷം സർവീസുള്ള വൈ ഗ്രൂപ്പിലെ നായബ് സുബേദാറിന് OROP 1 അനുസരിച്ച് 9,733 രൂപയായിരുന്നു ലഭിച്ചത്. 7 CPC 25,014 രൂപയായി. എന്നാൽ OROP 2-ൽ അത് 24,825 രൂപയായി, അതായത് അതിൽ കുറവാണ് സംഭവിച്ചിട്ടുള്ളത്. 25.5 വർഷം സർവീസുള്ള എക്സ് ഗ്രൂപ്പിലെ നായബ് സുബേദാറിന് 11,205 രൂപയാണ്. അത് 25.5 മുതൽ 26 വർഷം വരെ 11,205 രൂപയാണ്. അത് 7 CPC 28,797 രൂപയാവുകയും OROP 2-ൽ അത് കുറഞ്ഞ 28,550 രൂപയാവുകയും ചെയ്തു.
25 വർഷം സർവീസ് മുതൽ മുകളിലോട്ടുള്ള വൈ ഗ്രൂപ്പിലെ നായബ് സുബേദാറിന് 7 CPCയിൽ ലഭിച്ച ബേസിക്കിനേക്കാൾ കുറവാണ് OROP 2 അഥവാ സർക്കുലർ നമ്പർ 666 അനുസരിച്ച് പുതുക്കിയ pension. അതുപോലെ തന്നെയാണ് 27 വർഷം സർവീസുള്ള എക്സ് ഗ്രൂപ്പിലെ നായബ് സുബേദാറിന് OROP 1 അനുസരിച്ച് 11,261 രൂപയായിരുന്നത് 7 CPCയിൽ 28,941 രൂപയായി. എന്നാൽ OROP 2-ൽ അത് 28,550 കുറഞ്ഞു. വൈ ഗ്രൂപ്പിൽ 27 വർഷം സർവീസിൽ നായബ് സുബേദാറിന് 10,415 ആയിരുന്നു OROP 1 അനുസരിച്ചുള്ള ബേസിക്. അത് 7 CPCയിൽ 26,767 രൂപയായി. എന്നാൽ OROP 2-ൽ അത് 24,900 രൂപയായി കുറഞ്ഞു. 27.5 വർഷം സർവീസിലുള്ള എക്സ് ഗ്രൂപ്പിലെ നായബ് സുബേദാറിന് OROP 1 അനുസരിച്ച് 11,418 ആയിരുന്നു. 7 CPCയിൽ 29,344 രൂപയാവുകയും OROP 2-ൽ അത് 28,550 കുറയുകയും ചെയ്തു. വൈ ഗ്രൂപ്പിലും ഇതേപോലെ തന്നെ 27.5 വർഷം സർവീസിൽ OROP 1 അനുസരിച്ച് 10,577 രൂപയായിരുന്നു. 7 CPCയിൽ 27,183 രൂപയാവുകയും OROP 2-ൽ അത് 26,075 രൂപയായി കുറയുകയും ചെയ്തു. 28 വർഷം സർവീസുള്ള എക്സ് ഗ്രൂപ്പിലെ നായബ് സുബേദാറിന് OROP 1 അനുസരിച്ച് 11,958 രൂപയായിരുന്നത് 7 CPCയിൽ അത് 30,732 രൂപയാവുകയും OROP 2-ൽ അത് 29,650 രൂപയായി കുറയുകയും ചെയ്തു. എന്നാൽ 28 വർഷം സർവീസുള്ള നായബ് സുബേദാറിന് വൈ ഗ്രൂപ്പിൽ OROP 1 അനുസരിച്ച് 10,742 രൂപയായിരുന്നത് 7 CPCയിൽ 27,607 രൂപയാവുകയും എന്നാൽ OROP 2 അനുസരിച്ച് അത് 26,075 കുറയുകയും ചെയ്തു. ഏതാണ്ട് 25 വർഷം മുതൽ അതിന് മുകളിലേക്ക് സർവീസുള്ള വൈ ഗ്രൂപ്പിലെ നായബ് സുബേദാറിന് OROP 2 അനുസരിച്ച് പെൻഷനിൽ കുറവാണ് വന്നിട്ടുള്ളത്. അതേ സ്ഥാനത്ത് നായബ് സുബേദാറിന് 28 വർഷം സർവീസുള്ള നായബ് സുബേദാറിന്, അതായത് നായബ് സുബേദാർ റാങ്കിൽ 8 വർഷം കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു നായബ് സുബേദാറിന് MACP 1 ലഭിക്കാതെ ഇരുന്നാൽ 29,650 രൂപയായിരിക്കും എക്സ് ഗ്രൂപ്പിൽ ബേസിക്. എന്നാൽ MACP ലഭിക്കുകയാണെങ്കിൽ അത് 35,500 രൂപയായി വർദ്ധിക്കും. അതേപോലെ തന്നെ 28 വർഷം സർവീസുള്ള വൈ ഗ്രൂപ്പിലെ നായബ് സുബേദാറിന് MACP ലഭിക്കാതെ ഇരുന്നാൽ 26,075 രൂപയായിരിക്കും. എന്നാൽ MACP 1 ലഭിച്ചാൽ 29,700 രൂപയായി ബേസിക്കിൽ വർധനവുണ്ടാകും. നായബ് സുബേദാർ റാങ്കിൽ MACP കിട്ടുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. എങ്കിലും ലഭിച്ചാൽ ഇത്രയും വ്യത്യാസം ബേസിക്കിൽ ഉണ്ടാകുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.